ഇത് കണ്ടോ, വലിയൊരു കുളം. ഈ കുളത്തിൽ നിന്ന് ഞാൻ ഇന്ന് മീനെ പിടിച്ച് കറി വെച്ച് വറുത്ത് നിങ്ങളെ കാണിച്ചു തരും. ഓക്കെ, വല വലിച്ചു നോക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ദാ നമ്മള് അവിടുന്ന് പിടിച്ചു നമ്മുടെ വയലിൽ നിന്ന് പിടിച്ച മീനുകളെല്ലാം ദേ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് നമ്മൾ ഇതിപ്പോ കറി വെക്കാൻ പോവാ കേട്ടോ. ഇതേ ഭയങ്കര പെടക്കുന്ന മീനായതുകൊണ്ട് ഭയങ്കര എനിക്കൊരു പേടി. അതുകൊണ്ട് ദേ ഡെന്നിയുടെ അപ്പച്ചൻ തന്നെ എല്ലാം നല്ല വൃത്തിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെന്നാന്നറിയോ, ജീവനുണ്ട് ജീവൻ. ഇവനെ പിടിച്ചിട്ടുണ്ടെങ്കിലേ എനിക്കൊരു ഭയങ്കര ഒരു പേടി കേട്ടോ. ഓ ചാടുന്ന ചാട്ടക്കെട്ട്.
ആ കല്ല് മുരയ്ക്കാൻ നമുക്ക്.
ഉപ്പിട്ടു, കപ്പയ്ക്കകത്ത് ഉപ്പിട്ടു. ദാ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ കപ്പ പുഴുങ്ങി എടുക്കുവാണ്. ഇന്ന് മല്ലിയും മുളകും ഒക്കെ വറുത്തരച്ചാണ് നമ്മുടെ വിരാല് കറി വെക്കുന്നത് കേട്ടോ. വിരാൽ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നും നമ്മൾ ഓരോ രീതിയിൽ അങ്ങോട്ട് കറി വെക്കാം. ഇന്ന് ഇങ്ങനെ അങ്ങോട്ട് ആയിക്കാലോ. ഭയങ്കര അടിപൊളി ഒരു ആംബിയൻസിലാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തു, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. ദാ ഇനി നമ്മളിതൊന്ന് ചൂടാക്കുവാണേ. ഞങ്ങൾ എല്ലാരും കൂടെ കൂടിയിട്ടാണ് ഇന്ന് കറി. ഞാൻ ഇതൊക്കെ ചെയ്ത് കൊടുക്കത്തുള്ളൂ. ഇന്ന് നമ്മുടെ ചെക്കന്മാര്, നമ്മുടെ മക്കൾ ഇന്ന് കറി വെച്ച് എനിക്ക് തരും. ദാ ഇന്നേ വാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇളക്കടാ.
കേറിക്ക്.
ഇന്നേ ഇന്ന് എനിക്ക് മക്കള് കറി വെച്ച് തരും. ദാണ്ട് നോക്കിക്കേ, കുഞ്ഞുങ്ങളൊക്കെ പഠിക്കട്ടെ അല്ലേ. മല്ലിമുളകും മൂത്ത മോനെ.
എങ്ങനെ നോക്ക,
എങ്ങനെയാ
ഞാൻ ആദ്യായിട്ടാ.
എങ്ങനെയാ നോക്കുകന്ന്. മൂത്ത് വരുന്നുണ്ടോ? ഒരു മൂത്ത മണമൊക്കെ വരുന്നുണ്ടോ?
അതെ, കരിയണതാണോ?
ഏ ആ ഇനി സ്റ്റൗ ഒക്കെ അങ്ങോട്ട് ഓഫ് ചെയ്തേക്കാം ഉണ്ടോ. ഇനി ആ ചട്ടിയുടെ ചൂടിലിരുന്നിട്ട് മൂത്താ മതി കേട്ടോ. ഡെന്നി ദ മേക്കറും ജിൻസ് വ്ലോഗറും കൂടെ കൂടിയിട്ട് ഇന്ന് കറി ഉണ്ടാക്കാൻ ഞാൻ പഠിപ്പിക്കും. അവര് എന്താ പറയാ, വേറെ സാധനങ്ങളൊക്കെ അല്ലേ ഇന്ന് എപ്പോഴും ചെയ്യുന്നത്. ഇന്നിപ്പോ കറി അങ്ങോട്ട് കുക്കിംഗ് കൂടെ പഠിപ്പിക്കട്ടെ. നമ്മുടെ കൈ കിട്ടിയതല്ലേ മക്കളെ. അത് ചൂടായി, ഇനി ഇനി ഇത് വെക്കടാ. ഓക്കെ, ഒരാൾ സ്റ്റൗ കത്തിക്കേ. ഇത് ഇത് ചൂടാറുന്നവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ആ തീ കുറച്ച് വെച്ചാൽ മൺചട്ടി എടുത്ത് അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മോനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. ചട്ടി ചൂടായി കഴിഞ്ഞിട്ട്
പൊട്ടോ?
പൊട്ടത്തില്ല. ആ മതി. എന്താ ഇപ്പൊ ഒഴിച്ചേ? എന്തെണ്ണ ഒഴിച്ചേ?
നല്ലെണ്ണ. അതായത് ഞാൻ ഉദ്ദേശിച്ചത് വെളിച്ചെണ്ണയിലും നല്ലെണ്ണ. അതാ
ദാ നോക്കിയേ, നമ്മൾ ഒഴിച്ചത് നല്ലെണ്ണ,
അല്ല, നല്ല എണ്ണ എന്നാണ് ഉദ്ദേശിച്ചത്, മാറിപ്പോയി.
നമ്മള് വെളിച്ചെണ്ണ ഒഴിച്ചു. ഓക്കെ, ഇതെന്താ മോനെ? ഇത് ഇതെന്താ?
ഇത് എള്ള് അല്ല, ഉലുവ.
എള്ള.
എന്താടാ?
ഉലുവ.
ആ, ഇട് ഇച്ചിരി ലേശം ഇട്, ലേശം. ആ, ഒരു പിഞ്ചും കൂടെ ഇട്.
മതിയോ?
ഉം.
മതിയോ?
ഏ?
മോനെ ഇതെന്താ?
കടുക് അതറിയാം.
ആ, എന്നാ ഇത് ഇച്ചിരി ഇട്. ആ ഇട്. അപ്പൊ നമ്മൾ എന്തൊക്കെ ഇട്ടു? ഉലുവ ഇട്ടു, കടുക് ഇട്ടു.
കടുക് കിട്ടും എണ്ണ.
ഇനി അത് എന്ത് ചെയ്യണം? പൊട്ടണം.
കടുകൊക്കെ പൊട്ടി വരുമ്പോ ഇഞ്ചി ഇട്ട് കൊടുക്കുക.
ആ ഉം.
ഇതെന്തോരണ്ട്?
ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി.
ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി,
ഉം. ആ ഇനി പതിയെ മറ്റേതും കൂടി ഇട്ട് കൊടു.
സവാള
ആ സവോള ഇട്. ഇനി നമ്മള് സവോള ഇടുകയാണ് കേട്ടോ. ഒരു സവോള അരിഞ്ഞാണ്. ഉം. പച്ചമുളക്, തക്കാളി, കറിവേപ്പില അതും കൂടി ഇട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു കുറച്ച് ഉപ്പും കൂടെ ഇട്ടേരെ.
ആണോ?
ആ ആവശ്യത്തിന് എന്നിട്ട് ഉപ്പിട്. എന്നിട്ട് നമുക്ക് പിന്നെ ചേർക്കാം കേട്ടോ. ദാ നമ്മുടെ മീനെല്ലാം കണ്ടോ, ചേട്ടൻ വൃത്തിയാക്കി കഴുകി സെറ്റാക്കി കൊണ്ട് തന്നേക്കുവാ. ഇത് ഫ്രഷ് മീനാ. നിങ്ങൾ ഇനി എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇത്രയേ ആവത്തുള്ളൂ. ഇതിൽ കൂടുതൽ വേണ്ട വൃത്തി. ഞങ്ങൾക്ക് ഇത്രയും വൃത്തിക്ക് ഞങ്ങൾ കഴിച്ചാൽ മതി. ഇത് പെടയ്ക്കുന്ന മീനാ കണ്ടോ. ഇനി ഞങ്ങളിത് മസാല പുരട്ടും. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ആയോടാ മക്കളെ?
ഓ, ആയി ആയി.
ഓക്കെ. ദാണ്ട നമ്മുടെ മല്ലിയും മുളകും ഒക്കെ വറുത്ത് വെച്ചിട്ടില്ലേ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചാലിച്ചു കൊടുക്കാവേ. ഓക്കെ, നല്ലപോലെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുവനെ. ഒഴിച്ചു ഒഴി, കുറച്ച് വെള്ളവും കൂടെ അതൊന്ന് കലക്കി ഒഴിച്ചു തരാം. ആ അരപ്പെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു. ഓക്കെ, ഇനി നമ്മുടെ പുളിവെള്ളം. ദാ നമ്മൾ കൊടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പറഞ്ഞോട്, എന്ത് പുളിയാ?
ആ കൊടംപുളി. ഏ, കൊടംപുളി.
ആ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചുവിട്.
ആ ഒഴിക്കല്ലേ? ആ കൊടംപുളി ഇടണോ?
ആ കൊടംപുളി
അല്ല, വെള്ളം മാത്രം മതി.
അല്ല, പുളി ഇട്ട് വരാലായതുകൊണ്ട് നല്ല ഉപ്പും പുളി എരിവും ഒക്കെ വേണം.
ആണോ?
ഇനി നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ.
ആവശ്യത്തിന് ഉപ്പ്.
കുറച്ചും കൂടെ ഇട്. എന്നിട്ട് ഇളക്കിയിട്ടൊന്ന് ടേസ്റ്റ് നോക്കിയേ, ഉപ്പും പുളിയൊക്കെ ഉണ്ടോന്ന്. ഉപ്പും പുളിയൊക്കെ ഉണ്ടോന്ന് നോക്കിയേ.
ആ എന്ത്?
നമ്മുടെ വിരാല് താണ്ടത് നല്ല പെടയ്ക്കുന്ന വിരാലായിരുന്നു, കഴുകി വെട്ടി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കടു അല്ലെങ്കിൽ കാരി അതും വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മൾ വറക്കാനാണ് കേട്ടോ. നമ്മുടെ പെടയ്ക്കുന്ന വിരാലായിരുന്നു അത്. താണ്ടതേ ഡെന്നി പെറുക്കി പെറുക്കി അങ്ങോട്ട് നമ്മുടെ മീൻ തിളച്ച് അരപ്പ് തിളച്ചിട്ടുണ്ട്, അതിനകത്തോട്ടിടും. ഏഹ് വെള്ളം ഒഴിവാക്കി ഇടണം കേട്ടോ. ഇതുപോലത്തെ നല്ല പെടയ്ക്കുന്ന വരാലും മീനുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ദാ ഡെന്നീസിന്റെ വീട്ടിൽ ചെന്നാൽ മതി. ഡെന്നിയുടെ അപ്പച്ചൻ നല്ല അടിപൊളി മീൻ അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് പോയി പിടിക്കുന്ന കാണാം, മേടിക്കാം. ഞാൻ ഫോൺ നമ്പർ കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി വരാലുണ്ട്. പിന്നെ അതുപോലെ വെറൈറ്റി ഒരുപാട് മീനുകളുണ്ട്. എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഇവന്മാരെ കൊണ്ടൊന്ന് കുക്ക് ചെയ്ത് കഴിപ്പിക്കണമെന്ന്. അതാണ് ഇപ്പൊ ദാ ഇവിടെ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയേ നമ്മളിനി എന്താ ചെയ്യാൻ പോന്നേ?
ഇനി ഏ, മസാല പുരട്ടും.
ഇനി നമ്മള് വറക്കാനുള്ള കാരിയൽ മസാല പുരട്ടാൻ പോവാ. ഇതിനകത്തേ ഉം ഫ്രഷ് സാധനം ആയതുകൊണ്ട് വേറെ യാതൊരു മസാലകളും ചേർക്കരുത്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഉപ്പും മുളകും മഞ്ഞളും മാത്രമേ ചേർക്കാവുള്ളൂ. കാര്യം വെച്ചാൽ അതിൻ്റെ ആ നാച്ചുറൽ ടേസ്റ്റ് നമുക്ക് വരണം. അടിപൊളിയല്ലേ? എനിക്ക് ഫ്രഷ് ആയിട്ട് മുളക്, മഞ്ഞള്, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് മിക്സ് ചെയ്തോ. ലേശം വെള്ളം കൂടി ഒഴിച്ചോ. ഉം. മീനേൽ എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചു. മക്കളെ മീനായിട്ടുണ്ട്, തുറക്കടേ.
തുറക്ക്.
ആഹാ, നമ്മുടെ കറി സെറ്റായെന്ന് നോക്കിയേ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ദാ
കറി സെറ്റായി.
കറി സെറ്റായി. മക്കളുടെ കറി സൂപ്പർ. ഒരു നുള്ളുപ്പിട്ടാലും കുഴപ്പമില്ല കേട്ടോ. നീ വാങ്ങിക്കോ, വട്ടം ഒന്ന് കറക്കി ചുറ്റിച്ചിട്ട്. മീൻ ചുറ്റിക്കാൻ അറിയാവോ എങ്ങനെയാന്ന്? കൈക്കിലെ തുണിയൊന്നുമില്ല, നാച്ചുറലാ, വാഴയില. അങ്ങനെ തന്നെ ചൂട് നമ്മുടെ മീൻകറി. ഇനി അടുത്തത് അത് ഇലയിട്ട് മൂടറ, വേറൊരു ഇലയിട്ട് മൂട്.
അപ്പൊ നമുക്കിനി കാരി ഫ്രൈ ചെയ്യാം. ചട്ടി ദേ വെച്ചു. ഇനി എണ്ണ, വെളിച്ചെണ്ണ എവിടെ? ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഉം, മതി.
മതിയോ?
ഒരു ഫ്ലേവർ ഒക്കെ കിട്ടാൻ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില നിരത്തിക്കോ.
അപ്പൊ നമ്മളിതേ മസാല പുരട്ടി വെച്ച കാരി ദേ പാനിലോട്ട്, ചട്ടിയിലോട്ട് ഓ ഇട്ട്.
ഒന്നും കൂടെ ഇടാം.
ആ ചെറുതിനാ സൈഡിലേക്ക് വെച്ചാലോ?
ഉം.
മീൻ്റെ ഒരു സൈഡ് വെന്തു. അപ്പൊ നമുക്കിത് മറിച്ചിടാം.
തിരിച്ചിടാം. ആ.
ദാ മക്കളുണ്ടാക്കിയ ദാ നല്ല വരാല്, അടിപൊളി സാധനം.
മക്കള് ഉണ്ടാക്കിയ
ഒരു പീസും കൂടി എടുക്കട്ടെ, ഒരു പീസും കൂടെ. അടിപൊളി വരാല് വന്നു. കൂർക്ക. ദാ കൂർക്ക വന്നു. ആണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്.
ദാ മക്കളുണ്ടാക്കിയ മീൻകറി വിളമ്പി തരികയാണ്.
സാറ് മതി സാറ്.
ഓക്കേ, അപ്പം അത് കഴിച്ചു നോക്കണം, പിള്ളേരെ പ്രോത്സാഹിപ്പിക്കണം. ഈ ഫ്രഷ് കാരിയും വരാലും ഒക്കെ നിങ്ങൾക്കും കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുക്കാം. ഇവിടെ എത്തിയാൽ മതി. നിങ്ങൾക്ക് എല്ലാവർക്കും കഴിച്ചിട്ട് പോവാം, വീട്ടിൽ കൊണ്ടുപോയി ഉണ്ടാക്കി കഴിക്കാം. ആ നാച്ചുറൽ ഫിഷിന്റെ ടേസ്റ്റ്.